ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അഞ്ച് ദിവസങ്ങളിലായി കായംകുളം നഗരത്തിലെ വിവിധ സ്കൂളുകളിലായി നടക്കും. നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ മൂന്ന് വരെ നടക്കുന്ന കലാമേളയിൽ മുന്നൂറ്റി പതിനാറ് ഇനങ്ങളിലായി ആറായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും.
ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം കായംകുളം നഗരത്തിന്റെ വിവിധ സ്കൂളുകളിലായി നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ മൂന്ന് വരെ നടക്കും. കലോത്സവ രജിസ്ട്രേഷൻ ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഇരുപത്തിയെട്ടിന് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രചനാ മത്സരങ്ങളും ഇരുപത്തിയൊൻപത് മുതൽ കായംകുളം നഗരത്തിലെ വിവിധ സ്കൂളുകളിലും പതിമൂന്ന് വേദികളിലായി വിവിധ മത്സരങ്ങളും ആരംഭിക്കും.
ജില്ലാ സ്കൂൾ കലോത്സവത്തിന് നമ്മുടെ കായംകുളത്ത് ഇരുപത്തി എട്ടാം തീയതി മുതൽ തുടക്കമാവുകയാണ്. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, രണ്ട് അല്ലേ, മൂന്ന്, രണ്ട് മൂന്ന് തീയതികളിലായിട്ട്.
മുഖ്യവേദിയായി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും മറ്റു വേദികളായ Government Boys High School, Government Boys Higher Secondary School, B Ed Centre, Saint Mary's Higher Secondary School, S N Vidyapeetham, Kayamkulam Government U P School, Kayamkulam L P S Autism Centre, B R C Hall എന്നിവിടങ്ങളിലാണ് നാല് ദിവസങ്ങളിലായി നടക്കുന്ന കലയുടെ മാമാങ്കം അരങ്ങേറുന്നത്.
രചനാ മത്സരങ്ങൾ ആരംഭിക്കുന്നു. ഇരുപത്തിയൊമ്പത്, മുപ്പത്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏകദേശം പതിമൂന്ന് വേദികളിലായിട്ടാണ് ആറായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ ഒരു കലാമേള ഇവിടെ ആ, അരങ്ങേറുന്നത്. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും എല്ലാവരുടെയും സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാ പ്രോത്സാഹനവും, അല്ലെ, വേണ്ടുവോളം പബ്ലിസിറ്റിയും ഒക്കെ ആവശ്യമാണ്. സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ഇരുപത്തിയൊൻപത്, മുപ്പത് മുതൽ ഡിസംബർ രണ്ട്, മൂന്ന് വരെ നാല് ദിവസങ്ങളിൽ കുട്ടികൾക്ക് വിഭവസമൃദ്ധമായ ആഹാരം മൂവായിരത്തോളം പേർക്ക് ഓരോ ദിവസവും തയ്യാറാക്കി കൊടുക്കുന്നത് കായംകുളം എസ് എൻ വിദ്യാപീഠം ഗ്രൗണ്ടിലെ പ്രത്യേകം സജ്ജമാക്കിയ പന്തലിലാണ്. കലാമേളയ്ക്ക് മൊത്തം മുന്നൂറ്റി പതിനാറ് ഇനങ്ങളിലായി ആറായിരത്തിലധികം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. കായംകുളം M L A advocate U Prathibha, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, വിദ്യാഭ്യാസ standing committee chairperson Shamila Anumol, Alappuzha D D E S Sreelatha, publicity committee chairman Mundakathil Navas, programme committee convener Gopikrishnan, publicity convener Aman തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.